ശരി പിള്ളേരെ നോക്കിയോ, ഭരണ നവീകരണം എന്നൊരു സംഭവം പഠിക്കാനുണ്ട് കേട്ടോ. ഭരണ നവീകരണം. ഓക്കെ, പേര് കേൾക്കും പോലെ വലിയ സംഭവമൊന്നുമില്ല കേട്ടോ, ഇത് ഈസിയാണ് പഠിക്കാൻ. ഇതിനകത്ത് ഇത് എസ് സി ആയിട്ടുള്ള സാധനമാണ് ഈ ഭരണ നവീകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഭരണ നിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സേവനങ്ങൾ സമയബന്ധിതമായി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും ഗവൺമെന്റ് പല നടപടികളും സ്വീകരിക്കും. മനസ്സിലായോ? ഇതിനെ പറയുന്ന പേരാണ് ഭരണ നവീകരണം. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച്. നമുക്ക് അതിനെ അതിനെ നമ്മൾ വിശദീകരിച്ച് താഴോട്ട് പഠിച്ചിട്ടില്ല, അത് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഭരണ നിർവഹണം വെച്ചാൽ എന്താണ്ടാ? ഭരണകാര്യങ്ങൾ ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് ഭരണ നിർവഹണം. അപ്പോൾ അതിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കണം, കാര്യക്ഷമത വർദ്ധിപ്പിക്കണം. പിന്നെ സേവനങ്ങൾ സമയബന്ധിതമായി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് ചില നടപടികൾ, പല നടപടികൾ എന്ത് ചെയ്യും? സ്വീകരിക്കുന്നു. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് ഭരണ നവീകരണം. ഭരണ നവീകരണം.
നവീകരണം.
ഭരണം കാര്യക്ഷമവും ജനസൗഹൃദപരവുമാക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഭരണം കാര്യക്ഷമമാക്കണം, അതുപോലെ ജനസൗഹൃദപരമാക്കണം.
ജനസൗഹൃദപരമാക്കണം.
അപ്പോൾ അതാണ് ഇതിലൂടെ എന്ത് ചെയ്യുന്നത്?
ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ഭരണ നവീകരണത്തിന് വേണ്ടി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഭരണ പരിഷ്കാര കമ്മീഷനുകൾ രൂപീകരിക്കാറുണ്ട്. മനസ്സിലായോ? ഭരണപരിഷ്കാര കമ്മീഷൻ രൂപീകരിക്കും. ഇപ്പം നമുക്ക് ഇപ്പോൾ കേരളത്തിൽ നിലവിലില്ല. മുമ്പ് മറ്റേ വി എസ് അച്യുതാനന്ദൻ ചെയർമാനായിട്ടുള്ള ഭരണ പരിഷ്കരണ കമ്മീഷൻ ഉണ്ടായിരുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ദേശീയ തലത്തിലും എന്ത് ചെയ്യാറുണ്ട്?
ഭരണപരിഷ്കാരം.
അവിടെ ശ്രദ്ധിക്കാനേടാ, മുടി കളർ ചെയ്ത കുട്ടി. ആ ആ ഭരണപരിഷ്കരണ കമ്മീഷനുകൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും, ഇപ്പൊ ചോദിക്കും കേട്ടോ, സംസ്ഥാന തലത്തിലും ഉണ്ടാകാറുണ്ട്.
സംസ്ഥാന
ഓക്കെ, അപ്പോൾ ഈ ഭരണ നവീകരണം ലക്ഷ്യമാക്കി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ ചില പരിഷ്കാരങ്ങൾ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ സംഭവം മനസ്സിലാവും എന്താണെന്ന്. ഒന്ന് ഇ ഗവേണൻസ്. എന്താണ് ഇ ഗവേണൻസ്?
ഈ
ഒന്ന് ഇ ഗവേണൻസ്. രണ്ട് അറിയാനുള്ള അവകാശം, എന്ന് വെച്ചാൽ വിവരാവകാശ നിയമം, അറിയാനുള്ള അവകാശം. മൂന്ന് സേവനാവകാശം. എന്താണ് സേവനാവകാശം? അതായത് സേവനാവകാശ നിയമം. നാല് ലോക്പാലും ലോകായുക്തയും, ലോക്പാലും ലോകായുക്തയും.
ലോക
അഞ്ച് central vigilance commission, central vigilance commission. ആറ് ഓയി തുടങ്ങി ഇന്ത്യയിൽ അവസാനിക്കും.
ഓംബുഡ്സ്മാൻ.
ഓംബുഡ്സ്മാൻ ഉണ്ടോ? ക്ലൂ കൊടുത്ത് കഴിഞ്ഞ് ഓ പറഞ്ഞു ഓംബുഡ്സ്മാൻ. എന്താണ് ഓംബുഡ്സ്മാൻ? ഓക്കെ, അപ്പോൾ ഭരണ നവീകരണം ലക്ഷ്യമാക്കി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ ചില പരിഷ്കാരങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ഇ ഗവേണൻസ്, രണ്ട് അറിയാനുള്ള അവകാശം, മൂന്ന് സേവനാവകാശം, നാല് ലോക്പാലും ലോകായുക്തയും, അഞ്ച് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ, ആറ് ഓംബുഡ്സ്മാൻ.
സേവന
ആ ഓംബുഡ്സ്മാൻ, ലോക്പാൽ ലോക്പാൽ ലോകായുക്തയും പറഞ്ഞു സുബിനെ കേട്ടാ. ഓക്കെ, ആ അപ്പം അതിൽ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഈ ഗവേണൻസ് ഇത് മനസ്സിലായി, ഭരണ നവീകരണം മനസ്സിലായല്ലേ? എന്താണ്ടേ? ഭരണ നിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കണം, ജനങ്ങൾക്ക് കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കണം. ഓക്കെ, ഇതിന്റെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഭരണം കാര്യക്ഷമമാക്കണം, ജനസൗഹൃദപരമായിട്ടുള്ള ഭരണം കൊണ്ടുവരണം. ഇതാണ് മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഭരണ നവീകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഭരണ പരിഷ്കരണ കമ്മീഷനുകൾ കൊണ്ടുവരാറുണ്ട്.
കൊണ്ടുവരുന്നു.
ഓക്കെ, പിന്നെ നമ്മൾ നവീകരണം ലക്ഷ്യമാക്കി, ഭരണ നവീകരണം ലക്ഷ്യമാക്കി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ ചില പരിഷ്കാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇ ഗവേണൻസ് ഉണ്ട്, അതിൽ അറിയാനുള്ള അവകാശമുണ്ട്, സേവനാവകാശമുണ്ട്, ലോക്പാലും ലോകായുക്തയുമുണ്ട്, പിന്നെ സെൻട്രൽ വിജിലൻസ് കമ്മീഷനുണ്ട്, ഓംബുഡ്സ്മാനും ഉണ്ട്, ഓംബുഡ്സ്മാനും ഉണ്ട്. ഓക്കെ, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആണ്. ഓക്കെ, ശരി. അടുത്ത് ഇ ഗവേണൻസ് ആണ് ആദ്യം പഠിക്കേണ്ടത്. എന്താണ് ഇ ഗവേണൻസ്?
ഡിജിറ്റലൈസ് ചെയ്ത
ഇ ഗവേണൻസ് വെച്ചാൽ ഒന്നുമില്ല, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ ഭരണരംഗത്ത് ഉപയോഗിക്കുന്നതാണ് എന്ത്?
E governance.
E governance. Electronic സാങ്കേതിക വിദ്യ ഭരണരംഗത്ത് ഉപയോഗിക്കുന്നതാണ് എന്ത് പിള്ളേരെ?
E governance
E governance. നമുക്കിപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട്, കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഗവൺമെന്റിന്റെ പല സേവനങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ലഭ്യമാണ്.
ലഭ്യമാക്കാൻ പറ്റും. അപ്പോൾ അതാണ് എന്ത് ഉദ്ദേശിക്കുന്നത്? ഇ ഗവേണൻസ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത് ശാ അത് മനസ്സിലാക്കി വെച്ചോണേ. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നാം കൈവരിച്ച പുരോഗതി ഭരണരംഗത്തും പ്രയോജനപ്പെടുത്തണം. മനസ്സിലായല്ലോ? മനസ്സിലായി. അപ്പൊ നമുക്ക് ശാസ്ത്രപരമായിട്ട്, ശാസ്ത്ര സാങ്കേതികപരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്?
പുരോഗതി.
ഒരുപാട് പുരോഗതി നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ പുരോഗതി ഭരണരംഗത്ത് എന്ത് ചെയ്യണം? പ്രയോജനപ്പെടുത്തണം. അങ്ങനെ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗമാണ് ഈ ഗവേണൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ, ഇത് ഗവൺമെന്റ് സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ലഭിക്കുന്നതിന് സഹായകമായി. നമ്മളൊരു ഓഫീസിൽ പോയി ചെയ്യുന്ന കാര്യം, മനസ്സിലായി? ഒരു ഓഫീസിൽ പോയി ചെയ്യുന്ന കാര്യം നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മളെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഒരു ഒരു സെൻറ്ററിൽ പോയി, കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും?
സമയം ലാഭം.
സമയ ലാഭം കിട്ടും. മനസ്സിലായില്ലേ? ഇപ്പം നമുക്ക് തന്നെ ഇപ്പം നമുക്ക് ഇപ്പോൾ താലൂക്ക് ഓഫീസിൽ പോയി അപേക്ഷ കൊടുക്കേണ്ട സാധനങ്ങൾ നമുക്ക് ഇവിടെ അടുത്ത അക്ഷയ പോയി കൊടുക്കാൻ പറ്റും. മനസ്സിലായി? അങ്ങനെയുള്ള ഒരുപാട് സേവനങ്ങളുണ്ട്. മനസ്സിലായ? ഓക്കെ, അപ്പോൾ അത് നമുക്ക് എന്താണ്? ഗവൺമെൻറ് സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ലഭിക്കുന്നതിന് എന്ത് സഹായകമായി?
E governance.
അവിടെ ശ്രദ്ധിക്കുക, ബാക്കിൽ ഇ ഗവേണൻസ് സഹായകമായി. ഇ ഗവേണൻസിന് ഉദാഹരണം ഇത് ചോദിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള ഏകജാലക അപേക്ഷ. ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള ഏകജാലക അപേക്ഷ. മനസ്സിലായി? നമ്മൾ പണ്ട് ചെയ്തിട്ടില്ലേ? നിങ്ങളൊക്കെ അതല്ലേ ഇരുന്ന ഏകജാലകമല്ലേ ഇരുന്ന? ഓക്കെ, അന്നെങ്കിൽ പിന്നെ കുഞ്ഞാണല്ലോ. ഓക്കെ, വിവിധ സ്കോളർഷിപ്പുകൾക്കായിട്ടുള്ള ഓൺലൈൻ അപേക്ഷ. വിവിധ സ്കോളർഷിപ്പുകളായിട്ടുള്ള ഓൺലൈൻ അപേക്ഷ. അപ്പോൾ ഈ ഇതൊക്കെ ഈ ഗവേണൻസിന് എന്താണ് പിള്ളേരെ ഉദാഹരണമാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള ഏകജാലക അപേക്ഷയും വിവിധ സ്കോളർഷിപ്പുകൾക്കായുള്ള ഓൺലൈൻ അപേക്ഷയൊക്കെ എന്തിന് ഉദാഹരണമാണ്? ഈ ഗവേണൻസിന്റെ ഉദാഹരണമാണ്. ഈ ഗവേണൻസിന്റെ നേട്ടങ്ങൾ, ഈ ഗവേണൻസിന്റെ നേട്ടങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സേവനം നേടാം. എന്താണ് വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സേവനം നേടാം. സേവനത്തിനായി സർക്കാർ ഓഫീസുകളിൽ കാത്തു നിൽക്കേണ്ടതില്ല. സേവനത്തിനായി സർക്കാർ ഓഫീസുകളിൽ
കാത്തു നിൽക്കേണ്ടതില്ല.
കാത്തു നിൽക്കേണ്ടതില്ല.
ഇതൊന്നും നിങ്ങൾ കാണാപ്പടം പഠിക്കണ്ട, നിങ്ങൾ തല ഉപയോഗിച്ച് ചിന്തിച്ചാൽ മതി. മനസ്സിലായ? ഓക്കെ, നമ്മൾ ഓഫീസിൽ പോയി കാത്തു നിൽക്കാതെ നമുക്ക് സേവനം കിട്ടുന്നതാണ് എന്ന് പറയുന്നത് ഈ ഗവേണൻസ് എന്ന് പറയുന്നത്.
ഈ ഗവൺമെന്റ്
സർക്കാർ സേവനം കുറഞ്ഞ ചെലവിലും വേഗത്തിലും ലഭിക്കുന്നു. സർക്കാർ സേവനം കുറഞ്ഞ ചെലവിലും വേഗത്തിലും ലഭിക്കുന്നു.
വേഗം.
ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കുന്നു. ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് എന്ത് ഈ ഗവേണൻസിന്റെ നേട്ടങ്ങൾ. അപ്പൊ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സേവനം നേടാം. സേവനത്തിനായി സർക്കാർ ഓഫീസുകളിൽ കാത്തു നിൽക്കേണ്ട. സർക്കാർ സേവനം കുറഞ്ഞ ചെലവിലും വേഗത്തിലും ലഭിക്കുന്നു. ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കുന്നു. ഓക്കെ, ഇന്ന് ഗവൺമെന്റ് ഓഫീസുകളിൽ ഈ സൗകര്യങ്ങൾ ലഭ്യമാണ്. മനസ്സിലായി? നിലവിൽ ഈ ഈ സൗകര്യങ്ങൾ എല്ലാ ഓഫീസുകളിലും ലഭ്യമാണ്.
എല്ലാ
കേരളത്തിൽ ഇത്തരത്തിലുള്ള സേവനങ്ങൾ പ്രാപ്യമാക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഉറപ്പുവരുത്തുന്നു. മനസ്സിലായ? ഓക്കെ, അപ്പൊ കേരളത്തിൽ ഇത്തരത്തിലുള്ള സേവനങ്ങൾ പ്രാപ്യമാക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഉറപ്പ് വരുത്തുന്നു.
അടിസ്ഥാന
ഈ സാക്ഷരത വ്യാപകമാകുന്നതോടെ, ഈ സാക്ഷരത എന്ന് വെച്ചാൽ എന്താ?
എല്ലാവർക്കും ഇലക്ട്രോണിക്സ്
ഇലക്ട്രോണിക് സാക്ഷരത, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള സാക്ഷരത, മൊബൈൽ ഫോണും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കാനുള്ള നമ്മുടെ അറിവിനാണ് ഈ സാക്ഷരത എന്ന് പറയുന്നത്. മുസ്ലിം ഈ സാക്ഷരത ഉണ്ടോ? ഉണ്ട്. ഓക്കെ, മിടുക്കൻ. അപ്പോൾ ഈ സാക്ഷരത വ്യാപകമാകുന്നതോടെ ഇ ഗവേണൻസ് വഴിയുള്ള സേവനങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവർക്കും നേടാം. മനസ്സിലായി? അതായത് താങ്കൾക്ക് ഇ ഗവേണൻസ് വഴിയുള്ള സേവനങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിൽ തന്നെ നേടാം. ഓക്കെ ഓക്കെ. ഇന്നലെ ഇവന് അടിച്ചിടാൻ പറ്റിയ ചോദ്യം വല്ലതും ഉണ്ടായിരുന്ന?
ഇഷ്ടം പോലെ.
ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് ശല്യമായിരുന്നു.
ഓ,
അതുപോലെ ചേട്ടാ ഇങ്ങനെ ചോദിച്ച ക്വസ്റ്റ്യനുകൾ എളുപ്പമായിരുന്നല്ലേ?
ആ, എളുപ്പം. ഇവർക്ക് നടത്തില്ലല്ലോ ക്വിസ്. നാളെ പഠിച്ചിട്ട് വേണം കേട്ടോ നീയൊക്കെ. ആ നീ നീ ഒരു കാര്യം ചെയ്യ്, പോസിറ്റ് വേണ്ട.
ആ
പ്രീവിയസ് ചോദ്യമാണ്. സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെന്റ് പദ്ധതി, എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള തടസ്സങ്ങളില്ലാതെയും എത്തുന്ന വിവരങ്ങൾ, എല്ലാ പൗരന്മാർക്കും യാതൊരു പക്ഷഭേദവുമില്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതി. ഇതിന് ഈ ഗവേണൻസിനെ കുറിച്ച് ഒരാൾ പറഞ്ഞതാണ്. ആരാണ് ആ വ്യക്തി? A P J Abdul Kalam. മനസ്സിലായി? എ പി ജെ അബ്ദുൽ കലാമാണ് ഈ ഗവേണൻസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. എങ്ങനെ പറഞ്ഞത്? സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെന്റ് പദ്ധതി, എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള തടസ്സങ്ങളില്ലാതെയും എത്തുന്ന വിവരങ്ങൾ, എല്ലാ പൗരന്മാർക്കും യാതൊരു പക്ഷഭേദമില്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതി എന്ന് പറഞ്ഞത് A P J Abdul Kalam. എന്തിനെക്കുറിച്ച്?
ഈ ഗവേണൻസ്
ഈ ഗവൺമെന്റ്
ഈ ഗവേണൻസിനെ കുറിച്ചാണ് കേട്ടോ. ഓക്കെ, ഈ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയ സംരംഭമാണ് അക്ഷയ കേന്ദ്രം. എന്താണ് വളരെ?
അക്ഷയ
അക്ഷയ കേന്ദ്രം. ഇത് നമുക്ക് സ്ഥിരം ചോദിക്കുന്ന ഒരു സാധനമാണ് അക്ഷയ കേന്ദ്രം. അക്ഷയ കേന്ദ്രത്തിന്റെ ലക്ഷ്യം എന്താണ്?
ഈ ഗവൺമെന്റ് സേവനങ്ങളൊക്കെ
ജനങ്ങളെ ഈ സാക്ഷരരാക്കുക. ജനങ്ങളെ ഈ സാക്ഷരരാക്കുക.
ഈ സാക്ഷരരാക്കുക, ഈ സാക്ഷരരാക്കുക ലക്ഷ്യം.
അപ്പൊ ജനങ്ങളെ ഈ സാക്ഷരരാക്കുക എന്നാണ് അക്ഷയ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ഇന്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് ഈ സാക്ഷരത. മനസ്സിലായ? ഇന്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് എന്ത്? ഈ സാക്ഷരത.
ഈ സാക്ഷരത
മനസ്സിലായ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ? അപ്പോൾ ഇത്രയാണ് നമുക്ക് എന്തിനെക്കുറിച്ച് പറയുന്നത്? ഈ ഗവേണൻസിനെ കുറിച്ച് പറയുന്നത്. മനസ്സിലായില്ലേ ഈ ഗവേണൻസ് എന്താണെന്ന്? വേറെ ഒന്നുമില്ല, ഇത് നമുക്ക് ഓർത്തിരിക്കേണ്ടത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗമാണ്, നമ്മുടെ ഭരണരംഗത്തുള്ള ഉപയോഗമാണ് ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. ഇ ഗവേണൻസ് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് അക്ഷയ കേന്ദ്രം.
സംവിധാനം
ബാക്കിയെല്ലാം നമുക്ക് ലോജിക്കലി ചിന്തിക്കാം. എന്താണ് ഈ സർക്കാർ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാനും ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിലും കുറഞ്ഞ സമയത്തിലും സേവനം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഈ പറയുന്ന ഈ ഈ ഈ ഗവേണൻസ് എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ, മനസ്സിലായി? അപ്പോൾ അത് ബാക്കിയൊക്കെ പഠിച്ചതൊക്കെ ഓർത്തിരിക്കുക. പിന്നെ ഉദാഹരണങ്ങൾ ഹയർ സെക്കൻഡറി ഏകജാലക അപേക്ഷയും പിന്നെ സ്കോളർഷിപ്പുകളുടെ അപേക്ഷയൊക്കെ എന്തിന് ഉദാഹരണമാണ്?
ഈ
ഈ ഗവേണൻസ് സേവനങ്ങൾക്ക് ഉദാഹരണമാണ് കേട്ടോ. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് അറിയാനുള്ള അവകാശം, അതായത് വിവരാവകാശത്തെക്കുറിച്ചാണ്. നമുക്ക് വിവരാവകാശ നിയമവും വിവരാവകാശ കമ്മീഷൻ പ്രത്യേകം പഠിക്കുകയാണ്. നമുക്ക് എസ് സി ആർ ടിയിൽ വിവരാവകാശ കമ്മീഷനെ കുറിച്ച് അല്ലെങ്കിൽ വിവരാവകാശ നിയമത്തെക്കുറിച്ച് എന്തൊക്കെ പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. ഓക്കെ, ഒന്ന് പോസിറ്റ് വെള്ളം എടുക്കാം നമ്മുടെ. അടുത്ത നമ്മുടെ ഭരണ നവീകരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരി പരിഷ്കാരങ്ങളിൽ അടുത്തൊരു പ്രധാനപ്പെട്ട സാധനമാണ് അറിയാനുള്ള അവകാശം. എന്താണ് അറിയാനുള്ള അവകാശം? ഈ അറിയാനുള്ള അവകാശത്തെക്കുറിച്ച് സ്കൂൾ ടെക്സ്റ്റിൽ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. രാജ്യത്തെ പൗരന്മാർക്കെല്ലാം വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന നിയമമാണ് ഏത്?
വിവരാവകാശ
വിവരാവകാശം.
വിവരാവകാശ നിയമം. വിവരാവകാശ നിയമം ഏത് വർഷമാണ്? രണ്ടായിരത്തി അഞ്ച്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്. ഏതൊരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും അവയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരായുന്നതിന് വേണ്ടി അവസരമൊരുക്കിയ നിയമമാണ് ഏത്?
വിവരാവകാശം
വിവരാവകാശ നിയമം. അപ്പോൾ ഏതൊരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും അവയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി അവസരമൊരുക്കിയ നിയമമാണ് വിവരാവകാശ നിയമം.
വിവരാവകാശം
ഏത് സംഘടനയുടെ പ്രവർത്തനങ്ങളാണ് വിവരാവകാശ നിയമം നിർമ്മാണത്തിലേക്ക് നയിച്ചത്?
മസ്ദൂർ
M K S S.
Mazdoor Kisan ശക്തി സംഘടന. അതുപോലെ നമ്മൾ ഇന്നലെ പഠിച്ചു ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അത് നിലവിൽ വരാൻ കാരണമായതും ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടന ആണ്. മനസ്സിലായ? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വരാൻ കാരണമായതും മസ്ദൂർ കിസാൻ ശക്തി സംഘടന ആണ്. അതുപോലെ തന്നെ വിവരാവകാശ നിയമം നിലവിൽ വരാൻ കാരണമായതും
മസ്ദൂർ Kisan
Mazdoor Kisan Shakti
Mazdoor Kisan ശക്തി സംഘടനയാണ്.
സംഘം
നോട്ട നടപ്പിലാക്കാൻ കാരണമായത് ജയപ്രകാശ് നാരായണന്റെ
ജയപ്രകാശ് നാരായണ I N
അല്ല അല്ല
P U C
P ആ P U C L
L ആ
L.
P U
മനസ്സിലായോ? People's Union for Civil Liberties, People's Union for Civil Liberties.
civil civil
അപ്പോൾ വിവരാവകാശ നിയമം മസ്ദൂർ Kisan ശക്തി സംഘടന.
Mazdoor Kisan
ഓക്കെ, അതുപോലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മസ്ദൂർ കിസാൻ ശക്തി സംഘടന. അതുപോലെ ഈ NOTA P U C L അല്ലെങ്കിൽ People's Union for Civil Liberties, People's Union for Civil Liberties.
P U C L
Okay, വിവിധ സംഘടനകളുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ഇടപെടലുകളും ഇടപെടലുകളും രണ്ടായിരത്തി അഞ്ചിൽ വിവരാവകാശ നിയമത്തിന് വഴിയൊരുക്കി. ഇതാണ് മെയിനായിട്ട് നിന്നെങ്കിലും വേറെയും സംഘടനകളും സാമൂഹിക പ്രവർത്തകരും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. മുസ്ലിം ഒന്ന് നീങ്ങിയിരുന്നുണ്ട് അവിടെ ബാക്കിൽ ചില ആക്ടിവിറ്റീസ്, അൺയൂഷ്വൽ ആക്ടിവിറ്റീസ്. ആ ഓക്കെ ശരി, ആ വഴിയൊരുക്കി. എന്താണ് വളരെ വഴിയൊരുക്കി. ഇത് രാജ്യത്തെ പൗരന്മാർക്കെല്ലാം വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. അഴിമതി നിയന്ത്രിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധമുണ്ടാക്കുന്നതിനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം ലക്ഷ്യമിടുന്നു. ഇതൊന്നും നിങ്ങൾ എഴുതി പഠിക്കണമെന്നില്ല, പിള്ളേരെ മനസ്സിലാക്കി വെച്ചാൽ മതി.
ഈ നിയമം ഉള്ളതുകൊണ്ട് അഴിമതി കുറയുന്നുണ്ട്, ഉദ്യോഗസ്ഥരുടെ കാര്യ കാര്യപ്രാപ്തിയോടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഓക്കെ. അതുപോലെ ഗവൺമെന്റ് പ്രവർത്തനം സുതാര്യമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിവരാവകാശ നിയമം വഴി കാര്യം ചോദിച്ചാൽ ഗവൺമെന്റ് നമുക്ക് പറഞ്ഞു തന്നല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ജനങ്ങൾക്ക് ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ അറിയാനും പറ്റും. മനസ്സിലായോ? പൊതുസ്ഥാപനങ്ങളുടെ കൈവശമുള്ള വിവരങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം പൗരന്മാർക്ക് ലഭ്യമാക്കാനും ഈ നിയമത്തിലൂടെ കഴിയുന്നു. ഇനി അടുത്ത് പഠിക്കേണ്ട പ്രധാനപ്പെട്ട സാധനം നിങ്ങൾക്ക് ചോദിക്കാൻ പോണ സാധനമാണ്. ഇതിൽ ഏതൊക്കെയാണ് വിവരാവകാശ നിയമപ്രകാരം കിട്ടുന്നതെന്നും ഏതൊക്കെയാണ് കിട്ടാത്തതെന്നാണ് ചോദ്യം പഠിക്കേണ്ടത്. ഒരു വേനം എടുത്താണ്ട് നിങ്ങൾ കേട്ടിരുന്നാൽ മതി കേട്ടാ. ആദ്യം കിട്ടാത്തത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി പഠിക്കാൻ എളുപ്പമായിരിക്കും. നമുക്ക് കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യസുരക്ഷയെ രാജ്യസുരക്ഷയും അഖണ്ഡതയും ബാധിക്കുന്ന വിവരങ്ങൾ കിട്ടത്തില്ല. രാജ്യസുരക്ഷയും അഖണ്ഡതയും ബാധിക്കുന്ന കാര്യങ്ങൾ കിട്ടത്തില്ല. കോടതി പരിഗണനയിലുള്ള കാര്യങ്ങൾ കിട്ടത്തില്ല. കോടതി പരിഗണനയിലുള്ള കാര്യങ്ങൾ കിട്ടത്തില്ല. വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നവയും കിട്ടത്തില്ല. വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാവുന്നതും കിട്ടത്തില്ല.
ഭീഷണിയാ
അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ കിട്ടത്തില്ല. അപ്പൊ കിട്ടാത്ത ഏതൊക്കെയാണ്?
രാജ്യത്തിന്റെ
രാജ്യസുരക്ഷയെയും അഖണ്ഡതയും ബാധിക്കുന്ന കാര്യങ്ങൾ, രാജ്യസുരക്ഷയും അഖണ്ഡതയും ബാധിക്കുന്ന കാര്യങ്ങൾ, കോടതി പരിഗണനയിലുള്ള കാര്യങ്ങൾ, കോടതിയുടെ പരിഗണനയിലുള്ള കാര്യങ്ങൾ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതൊന്നും എന്ത് ചെയ്യത്തില്ല, വിവരാവകാശ നിയമപ്രകാരം കിട്ടത്തില്ല.
വിവരാവകാശ
ഇനി കിട്ടണം എന്തൊക്കെയാന്ന് കേട്ട് കഴിഞ്ഞാൽ ഫയലുകൾ പരിശോധിക്കാം, രേ ഗവൺമെന്റ് ഓഫീസുമായി ബന്ധപ്പെട്ട ഫയലുകൾ, രേഖകൾ, പ്രമാണങ്ങൾ, സർക്കുലറുകൾ, മെമ്മോകൾ, ഉത്തരവുകൾ, സ്ഥിതിവിവര കണക്കുകൾ, കരാറുകൾ, ഉപദേശങ്ങൾ, റിപ്പോർട്ടുകൾ, പത്രക്കുറിപ്പ്, ലോഗ് ബുക്ക്, മാതൃകകൾ, സാമ്പിളുകൾ, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങൾ. ഇത് നമ്മൾ ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്കല്ല, അത് വേറെ. ഓക്കെ, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങൾ അത് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഇമെയിൽ, പൊതു അധികാരികൾക്ക് ലഭ്യമാകുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ, പൊതു അധികാരികൾക്ക് ലഭ്യമാകുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്യും?
വിവരാവകാശ നിയമപ്രകാരം
കിട്ടും. നിങ്ങൾ ഈ കിട്ടാത്തൊന്നും ഓർത്തിരുന്നാൽ മതി. കിട്ടാത്ത ഏതൊക്കെയാ?
രാജ്യത്തിന്റെ സുരക്ഷ അഖണ്ഡത
രാജ്യസുരക്ഷയും അഖണ്ഡതയും ബാധിക്കുന്ന വിവരങ്ങൾ കിട്ടത്തില്ല, കോടതി പരിഗണനയിലുള്ള കാര്യങ്ങൾ കിട്ടത്തില്ല, പിന്നെ വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന കാര്യങ്ങളും കിട്ടത്തില്ല.
ജീവനും സ്വത്തിനും
ഓക്കെ, മനസ്സിലായല്ലോ. ഓക്കെ, ബാക്കി എല്ലാ വിവരങ്ങളും എന്ത് ചെയ്യും? കിട്ടും. ഓക്കെ, അതിൽ ഈ ലാസ്റ്റ് പറഞ്ഞ ഒരു കാര്യം ഓർത്ത് വെച്ചു, ഈ രണ്ട് കാര്യങ്ങൾ, അത് ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങൾ, അത് എടുത്ത് ചോദിച്ചിട്ടുണ്ട് പി എസ് സി, മനസ്സിലായോ? അതുപോലെ പൊതു അധികാരികളുടെ അധികാരികൾ ലഭ്യമാകുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ. ഓക്കെ, അതും കിട്ടും. കാരണം നമ്മൾ കിട്ടാത്തില്ല, അത് പഠിച്ചിട്ടില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? അത് കിട്ടുമെന്നാണ്. ഈ വിവരങ്ങൾ അറിയാനുള്ള അവകാശം എന്നത് സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങൾ എന്നിവയുടെ നിയന്ത്രണത്തിലുള്ള വിവരങ്ങൾ പരിശോധിക്കുന്നതിനും പകർപ്പ് ആവശ്യപ്പെടുന്നതിനുമാണ്. മനസ്സിലായ? നമുക്കിത് പറ്റുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോയി നമുക്ക് പറ്റുമോ?
ഇല്ല.
പറ്റത്തില്ല. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നമുക്ക് പറ്റത്തില്ല. മനസ്സിലായി? ഇത് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ സർക്കാർ സ്ഥാപനങ്ങളിലും സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങൾ മാത്രമേ പറ്റത്തുള്ളൂ.
സർക്കാർ
മനസ്സിലായോ? വിവരാവകാശ നിയമം നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നത് സർക്കാർ സ്ഥാപനങ്ങളിലും സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങളിലും മാത്രമേ നമുക്ക് വിവരാവകാശ നിയമം എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, ക്ലിയർ ആണ്. ഇനി നമുക്കൊരു വിവരാവകാശ കമ്മീഷനെ കുറിച്ചൊരു കുറച്ച് കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന സെക്ഷൻ എന്ത് ചെയ്തു കംപ്ലീറ്റ് ആയി. നമുക്ക് അടുത്ത ക്ലാസ്സിൽ സേവനാവകാശ നിയമവും ലോക്പാലും ലോകായുക്തയും സെൻട്രൽ വിജിലൻസ് കമ്മീഷനും ഓംബുഡ്സ്മാനും പഠിക്കുക. മനസ്സിലായോ? ഓക്കെ, ഇതൊക്കെ വേറെ നമുക്ക് വെളിയിൽ പഠിക്കാനുണ്ട്. ടെക്സ്റ്റിൽ നിന്നുള്ള കാര്യം സ്ഥിരം ചോദിക്കുന്ന കുറേ ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യും ഇവിടെ നിന്ന് കിട്ടും. മിക്കവാറും ഇതിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നത് വരികയും ചെയ്യണത്. ഓക്കെ, വിവരാവകാശ കമ്മീഷൻ വിവരാവകാശ നിയമപ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കുവാനും ചുമതലകൾ നിർവഹിക്കാനും സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷൻ രൂപം നൽകിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമുണ്ട്, സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകളുമുണ്ട്.
സംസ്ഥാന
മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കവിയാത്ത വിവരാവകാശ കമ്മീഷണർമാരും കമ്മീഷനിൽ ഉണ്ടാവും. മനസ്സിലായില്ലേ? അതായത് ഒരു മെയിൻ ആളും പിന്നെ പത്തിൽ കൂടാതെ പത്തിൽ കൂടാത്ത അംഗങ്ങളുണ്ടാവും.
പത്ത് പത്ത്
അപ്പോൾ മൊത്തത്തിൽ ടോട്ടൽ എത്ര വരെ ആവാം?
പതിനൊന്ന്
പതിനൊന്ന് വരെ ആവാം. പരമാവധി അംഗസംഖ്യ എത്ര വരെ ആകാം?
പതിനൊന്ന്
ചെയർമാനെ കൂട്ടി മുഖ്യ വിവരാവകാശ കമ്മീഷണറെ കൂട്ടി പതിനൊന്ന് വരെ ആവാം. കേന്ദ്രത്തിൽ ഇപ്പം ആരാ? ഹീരാലാൽ സമരിയാണ് ഇപ്പോഴത്തെ ആള്. ഹീരാലാൽ സമരിയാണ് ഇപ്പോഴത്തെ ആള്. ഓക്കെ, എത്രാമത്തെ ആളാ?
പന്ത്രണ്ട്
പന്ത്രണ്ടാമത്തെ ആളാണ്. പന്ത്രണ്ടാമത്തെ ആളാണ് ഹീരാലാൽ സമരിയ. അദ്ദേഹത്തിന് പ്രത്യേകത ഉണ്ട്, വിവരാവകാശ കമ്മീഷനാവുന്ന ആദ്യ ദളിത് വംശജനാണ് ആര്? ഹീരാലാൽ സമരിയ. കേരളത്തിലാരാ? കേരളത്തിൽ ഇപ്പൊ ചോദിച്ചു, ഇപ്പാണ് പരീക്ഷയ്ക്ക് വി ഹരി നായർ.
വി
വി ഹരി നായരാണ് കേരളത്തിൽ. ഇത് രണ്ടും ചോദിച്ചു, ഹീരാലാൽ സമരിയും ചോദിച്ചു, വി ഹരി നായരും ചോദിച്ചു.
ഹരിനായ്
ഹീരാലാൽ സമരിയും വി ആ ഹീരയും ഹരിയും.
വി
കേന്ദ്രത്തിൽ ഹീര, കേരളത്തിൽ ഹരി. കേന്ദ്രത്തിൽ ഹീര, കേരളത്തിൽ ഹരി. ഓക്കെ, ഹീരാലാൽ സമരിയ കേന്ദ്ര വിവരാവകാശ കമ്മീഷണറും വി ഹരി നായർ കേരളത്തിലെ വിവരാവകാശ കമ്മീഷണർ. ഓക്കെ, മുഖ്യ ആ നാം ആവശ്യപ്പെടുന്ന വിവരങ്ങൾക്ക് കൃത്യസമയത്തിനകം മറുപടി തരാതിരിക്കുകയോ നിരസിക്കുകയോ അപൂർണമോ തെറ്റായതോ തൃപ്തികരമല്ലാത്തതോ ആയ മറുപടി തരികയോ ആണെങ്കിൽ വിവരാവകാശ കമ്മീഷന് അപ്പീൽ നൽകാവുന്നതാണ്. നമുക്കൊരു സമയപരിധി പറയുന്നുണ്ട്. എത്ര ദിവസമാണ്?
മുപ്പത്
സാധാരണ വിവരങ്ങളാണെങ്കിൽ മുപ്പത് ദിവസവും വ്യക്തികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വിവരങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ അത് സംബന്ധിച്ച വിവരങ്ങളാണെങ്കിൽ ആ നാൽപ്പത്തെട്ട് മണിക്കൂർ. സാധാരണ വിവരങ്ങളാണെങ്കിൽ എത്ര? മുപ്പത് ദിവസം. മുപ്പത് ദിവസം ജീവനും സ്വാതന്ത്ര്യത്തിനും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ.
നാൽപ്പത്തെട്ട്.
നമുക്ക് എങ്ങനെ പറയാം? രണ്ട് ദിവസം, രണ്ട് ദിവസം എന്ന് പറയാം. നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ പഠിച്ചുകൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസമായിരിക്കും ഓപ്ഷൻ വേണ്ടത്. ക്ലിയർ ആണല്ലോ? ഇങ്ങനെ നടക്കും. നാൽപ്പത്തെട്ട് ദിവസം, രണ്ട് ദിവസം പറഞ്ഞ് നടക്കും. നമ്മൾ ഈ നാൽപ്പത്തെട്ട് കണ്ടോണ്ട് എന്ത് ചെയ്യും? കറുപ്പിക്കും. കിട്ടി കിട്ടി മാർക്ക് കിട്ടി, ഇത്ര എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ഈ പൊട്ടപ്പൻ എന്തിനുണ്ടോ അങ്ങനെയൊക്കെ വിചാരിക്കും. മനസ്സിലായി? അത് തെറ്റാണ്. നാൽപ്പത്തെട്ടെന്ന് പറഞ്ഞാൽ കണ്ടോണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് ദിവസമാണോ മണിക്കൂർ എന്നൊക്കെ നോക്കിക്കോണം. മനസ്സിലായോ? അങ്ങനെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഇപ്പോൾ ഒരു പരീക്ഷ വിവാദമായി, ആനപ്പാപ്പാന് വേണ്ടിയിട്ട് പരീക്ഷ.
ഒരു ആനയെ കുറിച്ചുള്ള ഒരു അതാണ് നമ്മളന്ന് ചെയ്ത ക്വസ്റ്റ്യൻ.
നീ പോയി ആനപ്പാപ്പൻ പരീക്ഷയ്ക്കാണോ?
അത് എല്ലായിടത്തും ഉണ്ട്.
അതിൽ അതിലുണ്ടായിരുന്നല്ലേ?
അതിൽ ഏതോ ജില്ലയിലാണ് ആനപ്പാപ്പ.
ആ അത് കുറേ, അതാണ് ഞാൻ ക്യാ നിന്റെ നിന്റെ ഹാൾ ടിക്കറ്റിലാണെന്ന് തോന്നുന്നു. ആ നിന്റെ ഹാൾ ടിക്കറ്റിലാണെന്ന് തോന്നുന്നു കുറേ കാറ്റഗറി നമ്പറിന് കിടക്കും. ഞാൻ ഇപ്പൊ വിചാരിക്കും ഇത് എന്ത് ഇത്രയും കാറ്റഗറി
അത് പാലക്കാടും പത്തനംതിട്ടയാണ് തോന്നുന്നു ആ ആനപ്പാപ്പാന് ആ പരീക്ഷ.
ആനപ്പാപ്പന.
ഏതോ രണ്ട് ജില്ലകൾക്കാണ്. ഇന്നലെ ട്വന്റി ഫോറില് അങ്ങേ എസ് എസ് നിരത്തുന്നു,
ഞാൻ വാർത്ത തന്നെ കണ്ടത് ആനപ്പേപ്പന് ആനപ്പാപ്പനെ കുറിച്ചുള്ള പരീക്ഷയിൽ ആനയെ കുറിച്ചുള്ള ചോദ്യമൊന്നുമില്ല.
ഒരു ചോദ്യം പോലും ഇല്ല.
എസ് കെ നിരത്തുന്നു.
ഓക്കെ, സുബിനപ്പ പാപ്പാനാവും.
ഞാനല്ല, ഞാൻ എൽ ജി എസ് ആണ് എഴുതിയത്.
ഇവ ഇനി ഏതൊക്കെ ആവുമെന്നു. അത് ഒറ്റ പരീക്ഷ നടത്തിയത് ആനപ്പാപ്പാന് വേണ്ടി മാത്രം ഒരു പരീക്ഷ അപേക്ഷ കുറവായിരിക്കും,
ഓ അതിലെന്തോ കാണും.
എക്സ്പീരിയൻസ് കാണുമായിരിക്കും.
ആനയില്ലേ, ഡീൽ ചെയ്യാൻ പറ്റും.
ആന ആ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആന ഒപ്പിട്ട് കൊടുക്കുമായിരിക്കുമല്ലേ?
ആന അല്ലെങ്കിൽ ദേവസ്വം ഒപ്പിട്ട് കൊടുക്കണമായിരിക്കും.
ദേവസ്വം ഞാൻ ദേവസ്വം ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും.
ദേവസ്വം അമ്പല കമ്മിറ്റിക്കാര് എല്ലാവരും
ഉം അയ്യോ, എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അമ്പലത്തിലോ
ഓ ആനകളോ.
ഇത് പ്രത്യേകമാണ്.
എന്താടാ
ദിവസം പ്രത്യേകമല്ലേ പരീക്ഷ?
ദേവസ്വം പ്രത്യേകമാണ്. ഇത് മറ്റേ സർക്കാരിന്റെ മറ്റേ ആന ആന കൊട്ടിലൊക്കെ ഉള്ള പാപ്പാനാണ്.
ഇത് സർക്കാരിന്റെ ആന, ആന കൊട്ടിലുകൾ കുങ്കികളെ പാപ്പ,
അതിന് എക്സ്പീരിയൻസ് ആണ്.
ഫോറസ്റ്റിന്റെ പാപ്പ.
ആ ഫോറസ്റ്റിന്റെ പാപ്പാമാർ.
അതാണ് സർ കാവടി.
കാവടിയോ?
അതിലെങ്ങനെ കൊടുത്തിരുന്ന ആയ കാവടി
അതിൻ്റെ അകത്തൊരു പോസ്റ്റ് കാവടി എന്ന് പറഞ്ഞു കിടക്കും.
അതുകൊണ്ട് ഇനിയിപ്പോ അത് അടുത്ത പോകാതായിരിക്കും. കാവടി പരീക്ഷയ്ക്ക് കാവടിയായിട്ട് ബന്ധപ്പെട്ട
കബഡി ആയിരിക്കും. എ ബി എ ഡി ഇല്ലേ?
കവടിയായ
അല്ലല്ല, കാവടി കാവടി ഇത് കാവടി അത് പോസ്റ്റായ.
പോസ്റ്റ്
കബഡി ആയിരിക്കും ഉദ്ദേശിച്ചത്.
അതാണ് അറിഞ്ഞൂടാ.
ആ ഓക്കെ, ഇങ്ങോട്ട് നോക്കിയോ. അപ്പോൾ മനസ്സിലായില്ല നമ്മളിപ്പോ എന്ത് പറഞ്ഞപ്പോ അങ്ങോട്ട് പോയത്? ആ നാൽപ്പത്തെട്ട് മണിക്കൂർ ആണ് ജീവനും സ്വത്തിനും ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ളത്.
ജീവനും
ഇത് കമ്മീഷന് ബോധ്യപ്പെട്ടാൽ, അത് വിവരങ്ങൾ നൽകുന്നതിൽ തടസ്സമുണ്ടായി എന്ന് കമ്മീഷന് ബോധ്യപ്പെട്ടാൽ ഓരോ ദിവസവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് മേൽ ഇരുന്നൂറ്റമ്പത് വീതം പിഴ ചുമത്താൻ കമ്മീഷൻ അധികാരമുണ്ട്. പരമാവധി പിഴ എത്രയാണ്? ഇരുപത്തയ്യായിരം. പരമാവധി ഇരുപത്തയ്യായിരം രൂപ വരെ എന്ത് ചെയ്യാൻ പറ്റും? പിഴ ചുമത്താൻ പറ്റും. ഓരോ ദിവസം ഇരുന്നൂറ്റമ്പത് വെച്ച് പരമാവധി ഇരുപത്തയ്യായിരം രൂപ വരെ എന്ത് ചെയ്യാൻ പറ്റും? പിള്ളേരെ പിഴ ചുമത്താൻ പറ്റും. മനസ്സിലായ? ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഈ അറിയാനുള്ള അവകാശത്തെക്കുറിച്ച് എസ് സി ആറിൽ പറയുന്ന കാര്യങ്ങൾ. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം. പിന്നെ ആ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. പിന്നെ ലഭിക്കുന്ന വിവരങ്ങളും ലഭിക്കാത്ത വിവരങ്ങളും പറഞ്ഞല്ലോ, വെളിപ്പെടുത്തൽ ആവശ്യമില്ലാത്ത വിവരങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. രാജ്യസുരക്ഷ, അഖണ്ഡത ബാധിക്കുന്ന വിവരങ്ങൾ, കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നവ, ബാക്കിയെല്ലാം നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
കോടതി പരിഗണന
ഫയലുകൾ, രേഖകൾ, പ്രമാണങ്ങൾ, സർക്കുലറുകൾ, മെമ്മോകൾ, പ്രമാണമൊക്കെ ഓപ്ഷൻ ഇട്ട് ചോദിച്ചിട്ടുണ്ട്. കണ്ടായിരുന്നില്ലേ ക്വസ്റ്റ്യൻ? നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് ആ നിങ്ങൾ പറയിപ്പിക്കില്ല കേട്ടാ. വർക്കൗട്ട് ആ നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യണ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾക്ക് അറിഞ്ഞാത്ത നിങ്ങൾ എഴുതി പഠിക്കുകയാണെങ്കിൽ പിള്ളേരെ നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യും. ഞാൻ പറഞ്ഞ പറഞ്ഞ് മടുത്ത കാര്യമാണ് നിൻ്റെ അടുത്തൊക്കെ. ആ ഓക്കെ. ആ പിന്നെ എവിടെ ഏത് പറഞ്ഞ പ്രമാണം പറഞ്ഞപ്പോഴല്ലേ? പ്രമാണം, സർക്കുലറുകൾ, മെമ്മോകൾ, ഉത്തരവുകൾ, സ്ഥിതി വിവര കണക്കുകൾ, കരാറുകൾ, ഉപദേശങ്ങൾ, റിപ്പോർട്ടുകൾ, പത്രക്കുറിപ്പ്, ലോകബുക്ക്, മാതൃകകൾ. ലോകബുക്കൊക്കെ പരിശോധിക്കാം. ഓക്കെ, മാതൃകകൾ, സാമ്പിളുകൾ. പിന്നെ ഇത് രണ്ടുമാണ് പ്രത്യേകമൊക്കെ എടുത്ത് ചോദിക്കുന്നത്. ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങൾ, പിന്നെ ഇമെയിൽ വരെ പരിശോധിക്കാൻ പറ്റും.
ലഭ്യമായ സ്വകാര്യ
ഇമെയിൽ ഇമെയിൽ പരിശോധിക്കാൻ പറ്റും നമുക്ക്. പൊതു അധികാരികൾക്ക് ലഭ്യമാകുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ. സ്വകാര്യ സ്ഥാപനങ്ങൾ നമുക്ക് പറ്റത്തില്ല, പക്ഷേ ഒരു പൊതു അധികാരിക്ക് ലഭിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ അതിനെ
വിവരാവകാശം പറ്റും. മനസ്സിലായ? അത് നിങ്ങൾക്ക് ആ ഒരു പോയിന്റ് ഓർത്ത് വെച്ചണം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നമുക്ക് വിവരാവകാശ നിയമം പ്രയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു പൊതു അധികാരിക്ക് ലഭിക്കുന്ന വിവരാവ പൊതു അധിക പൊതു സ്ഥാ സ്വകാര്യ സ്ഥാപനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലഭ്യമാകും. അപ്പോൾ നമ്മൾ പറഞ്ഞു സർക്കാർ സ്ഥാപനങ്ങളിലും സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങളിലും മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? വിവരാവകാശ നിയമം പ്രയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഓർമ്മയില്ല കമ്മീഷനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ, കേന്ദ്രത്തിൽ ഒരു മുഖ്യ കേന്ദ്രത്തിൽ ഒരു കമ്മീഷനുണ്ട്, സംസ്ഥാനങ്ങളിലും കമ്മീഷനുണ്ട്. അംഗസംഖ്യ പതിനൊന്നിൽ കൂടാൻ പാടില്ല, മാക്സിമം പതിനൊന്നാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കേരളത്തിൽ നിലവിൽ വി ഹരി നായരാണെന്നും കേന്ദ്രത്തിൽ ഹീരാലാൽ സമരിയാണെന്നും അദ്ദേഹം ആദ്യ ദളിതനാണെന്നൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു. പന്ത്രണ്ടാമത്തെ വിവരാവകാശ കമ്മീഷനാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി കൊടുക്കണം. അത് ജീവനും സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ.
നാൽപ്പത്തെട്ട് മണി
ഓക്കെ, പിന്നെ ഇത് ഇതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഉദ്യോഗസ്ഥന് കമ്മീഷന് പിഴയുള്ള അധികാരമുണ്ട്.
ഒരു ദിവസത്തേക്ക്
പരമാവധി പിഴ ഇരുപത്തയ്യായിരം രൂപ.
രണ്ട്.
ഓക്കെ, അപ്പോൾ ഈ പഠിച്ച കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ പഠിക്കാം. സേവനാവകാശ നിയമവും Lokpal Lokayukta, Central Vigilance Commission, Ombudsman. Okay, ശരി. ഓക്കെ, അപ്പോൾ ബൈ, നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റ.